ബ്ലഡ് ക്യാൻസർ പേഷ്യന്റിനെ മന്ത്രവും തന്ത്രവും ഭസ്മവും ഗുരുതിയും ചന്ദനവും പുഷ്പവും ധ്യാനവും മോഡേൺ മെഡിസിനും ഇന്റഗ്രേറ്റഡ് ഇതെല്ലാം ഉപയോഗിച്ച് ചികിത്സിക്കുന്ന സമ്പ്രദായം ലോകം അംഗീകരിച്ചിരിക്കുന്നു. ലോകത്തിൽ ഒരൊറ്റ പേപ്പർ മാത്രമേ Journal of American Chemical Society, American Medical Chemical Society reject ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ രോഗികളെ ചികിത്സിക്കാമെന്ന് ഡോക്ടർ ദീപക് ചോപ്ര പരീക്ഷണം നടത്തി വിജയിച്ച് എഴുതി കൊടുത്ത പേപ്പർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് പ്രസിദ്ധീകരിച്ച് അമേരിക്കയിലെ ഡോക്ടർമാർ എതിർത്തപ്പോൾ അത് മാപ്പ് പറഞ്ഞു പിൻവലിച്ചു. ആ പേപ്പർ ഞങ്ങൾ എഴുതിയത് ഇന്ത്യൻ സ്പിരിച്വാലിറ്റിയുടെ വക്രബുദ്ധിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ആ പേപ്പർ പിൻവലിച്ചു. പക്ഷെ Michigan University, Illinois University, University of British Columbia തുടങ്ങിയ സ്ഥലങ്ങളില് അവിടെ ഒരു പ്രത്യേകതയുണ്ട്. എനിക്കറിയാത്തതെല്ലാം തെറ്റാണെന്ന് പറയുന്ന കേരളീയ സ്വഭാവം അവിടെ ഇല്ല. അപ്പൊ അറിയാത്തത് തെറ്റാണെന്ന് കേരളീയരെ പോലെ അവർ പറയില്ല. പേപ്പർ വിഡ്രോ ചെയ്ത ഉടനെ പതിനാറ് സ്ഥലങ്ങളില്, ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, പതിനാറ് സ്ഥലങ്ങളില് ക്വാണ്ടം ഹീലിംഗ് തെറ്റാണോ ശരിയാണോ എന്ന് പഠിക്കാൻ വേണ്ടി അതാത് യൂണിവേഴ്സിറ്റിക്കാർ ഗ്രൂപ്പ് ഉണ്ടാക്കി. എന്നിട്ട് ഡോക്ടർ ദീപക് ചോപ്രയുടെ ഈ സിദ്ധാന്തം എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് രണ്ട് മുതൽക്ക് നാല് മണി വരെ രണ്ട് മണിക്കൂർ മനസ്സിന്റെ ശക്തിയെക്കുറിച്ചുള്ള ഡെമോൺസ്ട്രേഷൻ ടി വിയിൽ കാണിച്ചു. അറുപത് ലക്ഷം ആൾക്കാരാണത് കണ്ടിരുന്നത്. ദൂരെ മാറി നിന്ന്, രണ്ട് മീറ്റർ ദൂരെ മാറി നിന്ന് തെക്കോട്ടും വലക്കോട്ടും വലത്തോട്ടും തെക്കോട്ടും വടക്കോട്ടും ആടിക്കൊണ്ടിരിക്കുന്ന പെൻഡുലത്തെ കിഴക്കോട്ടും പടിഞ്ഞാട്ടും മനഃശക്തി കൊണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹം. രണ്ടു മീറ്റർ മാറി നിന്ന്, കൈകൊണ്ട് തൊട്ടിട്ടല്ല. ഈ ടി വിയിലെ ഇന്റർവ്യൂ ചെയ്യുന്ന ആ വ്യക്തിയുടെ വാച്ച് ഒന്നര മീറ്റർ അകലെ മാറി നിന്നത് നിർത്തി. അതുപോലെ ദൂരെ മാറി നിന്ന് ഈ വ്യക്തിയെ ഉറക്കി. ഇത് മുഴുവനും ടി വിയിലൂടെ കണ്ടപ്പോൾ they could understand Doctor Deepak Chopra is not just like a spiritual leader. ഒരു സ്പിരിച്വൽ മനുഷ്യനൊന്നുമല്ല, അദ്ദേഹം ഒരു ഡോക്ടർ തന്നെയാണ്. കപ്പാസിറ്റിയുള്ള സുശ്രുതൻ പറഞ്ഞിരിക്കുന്ന വരി പ്രായോഗിക ബുദ്ധിയിലൂടെ തെളിയിച്ച ഡോക്ടറാണ്. പതിനാറ് ഗ്രൂപ്പ് നടത്തിയ എക്സ്പെരിമെന്റും ശരിയാണെന്ന് മനസ്സിലാക്കിയ ഉടനെ റിജക്ട് ചെയ്ത പേപ്പർ, അപ്പോളജി കൊണ്ട് റിജക്ട് ചെയ്ത പേപ്പർ, വിഡ്രോ ചെയ്ത പേപ്പർ മറിച്ചൊരു അപ്പോളജി കൊടുത്ത് അതേ പേപ്പർ അവർ രണ്ടാമത്തെ പ്രാവശ്യം പബ്ലിഷ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് അവസാനത്തില്. ഞങ്ങൾ ചെയ്തതാ തെറ്റ്. ആ ഡോക്ടർ ദീപക് ചോപ്രയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ പുസ്തകം the return of the Rishi, ഋഷിയുടെ തിരിച്ചുവരവ്. അമേരിക്കയിൽ ഏത് ഋഷിയാ തിരിച്ചു വരുന്നത്? ഭാരതീയ സംസ്കൃതിയുടെ തിരിച്ചുവരവാണ് അദ്ദേഹം റിട്ടേൺ ഓഫ് the ഋഷി എന്ന പുസ്തകത്തിലാക്കിയിരിക്കുന്നത്. ആറു മാസം കൊണ്ട് ഒന്നര കോടി കോപ്പി അമേരിക്കയിൽ മാത്രം ചെലവായി. The record sales of any book which has taken place in United States of America, that is the return of the Rishi. ലോകത്തിലെ സർവകാല റെക്കോർഡും ഭേദിച്ചുകൊണ്ട് റിട്ടേൺ ഓഫ് the ഋഷി ഒരു വർഷത്തിൽ പതിനഞ്ചാമത്തെ എഡീഷൻ വരികയാണ്. It is the approval of Indian system. ഭാരതത്തിന്റെ ചിന്താധാരകള് അമേരിക്ക അസന്നിഗ്ധമായി അപ്രൂവ് ചെയ്യുന്നതിന്റെ.